ആ, മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണിന്ന് മഹാശിവരാത്രി.
ഈ ദിവസമായിരുന്നില്ലേ പാർവതി പരിണയം?
അതെ, മാഘമാസത്തിലെ, അതായത് കുംഭത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി എന്നുവെച്ചാൽ കൃഷ്ണപക്ഷത്തിലെ 13-ാം രാത്രിയും 14-ാം പകുതിയും. വ്രതവും പ്രാർത്ഥനയും കൊണ്ട് പാർവതീദേവി മഹാദേവനെ പ്രസാദിപ്പിച്ച ദിവസം.
ചേച്ചി ഇതെല്ലാ വർഷവും ഓർമ്മിപ്പിക്കുന്ന കാര്യമല്ലേ?
എല്ലാ വർഷവും പോലെ അല്ല ഈ വർഷം. ഇത്തവണ വ്രതം എടുക്കുമ്പോ അനഘയും അഖിലയും വിവേകിനും ആകാശിനും വേണ്ടി പ്രാർത്ഥിക്കണം. ഭർത്താക്കന്മാരാകാൻ പോകുന്നവരുടെ ആയുസ്സും ആരോഗ്യമായിരിക്കണം മനസ്സിൽ.
അപ്പൊ ചേച്ചിയോ അഭിയേട്ടന് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ?
പ്രാർത്ഥിക്കും. അഭിക്ക് വേണ്ടി മാത്രമല്ല, എല്ലാവർക്കും വേണ്ടി വ്രതം എടുക്കും. ഉറക്കം അളച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും.
പച്ചവെള്ളം പോലും കുടിക്കാതെ വ്രതം നോക്കാനൊന്നും പറ്റില്ലല്ലോ. ഇന്നും ഡ്യൂട്ടി ഉള്ളതാ. ഒരു നേരമെങ്കിലും ആഹാരം കഴിച്ചില്ലെങ്കിൽ തളർന്നു പോവും.
ആണ്ടിലൊരു ദിവസം ആഹാരം കഴിച്ചില്ലെന്ന് വെച്ചെന്താ? ശിവരാത്രി വ്രതം ആഹാരം കഴിക്കാതെ തന്നെ നോക്കണം.
നിനക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. ശിവരാത്രിയും ഏകാദശിയും ഒക്കെ നോക്കി വീട്ടിലിരുന്നാ പോരെ.
എന്നെ കളിയാക്കിക്കോ, പക്ഷെ എന്നെങ്കിലും എനിക്കും വരും ഒരു നല്ല കാലം.
ഇങ്ങനെ കോംപ്ലക്സ് അടിക്കില്ലേ അഖിലേ? ഞാനൊരു തമാശ പറഞ്ഞല്ലേ.
മതി മതി, വാ. ആഹാ, അച്ഛൻ പൂജാമുറി ഒരുക്കിയോ?
ആ മക്കളെ,
എല്ലാ കൊല്ലവും ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് വന്നിട്ടാ ഒരുക്കുക.
അന്നൊന്നും അച്ഛനോടുണ്ടായിരുന്നില്ലല്ലോ മക്കളെ. ആ മോളെ, ആതിരയെ വിളിച്ച് വ്രതം എടുക്കാൻ പറഞ്ഞില്ലേ?
ആ, വേണ്ടച്ചാ, ട്രെയിനിങ്ങിലല്ലേ, വല്ലാതെ ക്ഷീണിക്കും അവള്.
ആ എന്നാ വേണ്ട, ഇവിടെയും കൂടി ഒന്ന് ഫിറ്റ്നസ് ടെസ്റ്റിന് തയ്യാറാക്കണം.
ഇന്ന് ഡോക്ടറെ അടുത്ത് പോവാ അച്ഛാ. കൈക്ക് ബലമായോ ഒന്ന് നോക്കണം.
മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങണം. കൈക്ക് ബലമായി എന്ന് ഡോക്ടർ പറഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഇവള് കൂടി പോലീസ് യൂണിഫോം ഇട്ടാ അച്ഛന് സമാധാനമായി. ആ പ്രാർത്ഥിക്ക്. ശിവം ശിവകരം ശാന്തം ശിവാത്മനം ശിവോത്തമം ശിവമാർഗേ.
നിനക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. ശിവരാത്രിയും ഏകാദശിയും ഒക്കെ നോക്കി വീട്ടിലിരുന്നാ പോരെ.
മോള് വ്രതത്തിലല്ലേ?
എനിക്ക് വ്രതം നോക്കി വീട്ടിൽ ഇരിക്കാലോ, പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ.
അങ്ങനെ ആരാ പറഞ്ഞത്? ആരോ പറഞ്ഞു അല്ലേ? അമൃതയാ അതോ അനഘയോ? അല്ല, ചിലപ്പോ ആരാധ്യയായിരിക്കും. അവളല്ലേ ഉടനെ ജോലിക്ക് കയറാൻ പോണത്.
ചേച്ചി ഒന്ന് പോകുന്നുണ്ടോ? മനുഷ്യന് സ്വൈരം തരാതെ.
എന്നോട് ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? ആരാധ്യ ഹോസ്പിറ്റലിലേക്ക് പോവുക, കൈക്ക് ബലമായോന്ന് പരിശോധിക്കാൻ. കുഴപ്പമൊന്നുമില്ലെങ്കിലേ അടുത്ത പോലീസ് ടെസ്റ്റിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടും.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.